നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Moothedam government higher secondary സ്കൂളിലെ പ്രീ പ്രൈമറി ക്ലാസ്സുകളിൽ എത്തുന്ന കുട്ടികൾക്ക് പഠിക്കാൻ പാഠപുസ്തകങ്ങൾ വേണമെന്നില്ല. ക്ലാസ് ചുമരിൽ വരച്ചിട്ടുള്ള ഓരോ ചിത്രങ്ങളും പാഠഭാഗങ്ങളിലെ കഥയും ജീവിക്കുന്ന കഥാപാത്രങ്ങളുമാണ്. സ്കൂളിലെ പേര് പറയാൻ ആഗ്രഹിക്കാത്ത ഒരു അധ്യാപകനാണ് രണ്ടര ലക്ഷത്തോളം രൂപ ചിലവഴിച്ച് ക്ലാസ് റൂമുകളും ചുമരുകളും വിദ്യാർത്ഥി സൗഹൃദമാക്കിയിട്ടുള്ളത്. കുട്ടികൾക്ക് പുതുവർഷ സമ്മാനമായി ഈ അധ്യാപകൻ ഒരുക്കിയ ക്ലാസ് മുറിയിലെ വിശേഷങ്ങൾ കാണാം.
എന്താണ്? ഏ? അമ്മക്കിളിയല്ലേ? നിങ്ങൾക്ക് തീറ്റ കൊടുക്കണല്ലേ? കുഞ്ഞിക്കിളികൾ അമ്മക്കിളിനെ നോക്കണില്ലേ? ഏ, കുഞ്ഞിക്കിളികൾക്ക് അമ്മക്കിളി എന്താ ചെയ്യണേ? കുഞ്ഞിക്കിളികളുണ്ട് അവിടെ മൂന്ന്. ഇഷ്ടല്ലേ ഉണ്ടാവുക ചെയ്യാ. അതേയോടുകൂടി അമ്മക്കിളി കുഞ്ഞിക്കിളി ഉണ്ടല്ലോ, അതേതാ കിളി? കുഞ്ഞി തത്ത.
ആനയും മുയലും ആമയും കോഴിയും പറവയും കുരങ്ങനും അമ്മയും കുഞ്ഞും തുടങ്ങിയ ചിത്രങ്ങൾ മാത്രമല്ല, കുട്ടികളുടെ ഇഷ്ട കാർട്ടൂൺ താരങ്ങളായ ടോമും ജെറിയും വരെ ജീവിക്കുന്നുണ്ട് ഈ മനോഹരമാക്കിയ ചുവരുകളിൽ. സ്കൂളിലെ ഒന്ന് രണ്ട് ക്ലാസുകൾ പ്രവർത്തിക്കുന്ന ആറ് മുറികളിലും അവയുടെ വരാന്തയുമാണ് ഈ രീതിയിൽ മനോഹരമാക്കിയിട്ടുള്ളത്. ഒപ്പം കുട്ടികൾക്ക് ഉപയോഗിക്കാൻ അനുയോജ്യമായ ഫർണിച്ചറുകളും ക്ലാസ് മുറികളിൽ സജ്ജമാക്കിയിട്ടുണ്ട്. താൻ ജോലി ചെയ്യുന്ന വിദ്യാലയത്തിലെ കുരുന്നുകൾക്ക് എന്തെങ്കിലും ഒരു സഹായം തിരിച്ചു ചെയ്യണമെന്ന ആഗ്രഹമാണ് ഈ അധ്യാപകനെ ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്യാൻ പ്രേരിപ്പിച്ചത്.
കണ്ടോ? ഏ, ഇവൻ എന്താ ചെയ്യണെന്ന് പറഞ്ഞേ? നമ്മളെ വീട്ടിൽ വളർത്ത ആ ആ പ്ലാവ് കഞ്ഞിവെള്ളം കൊടുക്കൂലേ?
ഗണിത പഠനത്തിനും ഭാഷാ പഠനത്തിനും കുട്ടികളിലെ ചിന്താശേഷി വർദ്ധിപ്പിക്കുന്നതിനും ഉതകുന്ന തരത്തിലാണ് ചിത്രങ്ങൾ ചുവരുകളിൽ ആലേഖനം ചെയ്തിട്ടുള്ളത്. ബാലമാസികകളിലെയും കാർട്ടൂണുകളിലെയും പരിചിത കഥാപാത്രങ്ങൾ ചുമർ ചിത്രമായി ആവിഷ്കരിച്ചതിനാൽ സ്വന്തമായി കഥാരചനകൾക്കും ആശയരൂപീകരണങ്ങൾക്കും ഈ ചിത്രങ്ങൾ കുട്ടികൾക്കേറെ സഹായകമാകുന്നുണ്ടെന്ന് അധ്യാപകർ പറയുന്നു.
News bureau, Moothedam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.